സിദ്ധാർത്ഥന്റെ മരണത്തിൽ കോളേജ് ഡീനിനും ഹോസ്റ്റൽ വാർഡനും പങ്കുണ്ടെന്ന തന്റെ ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ്. ഡീനിനെ സർവീസിൽ നിന്ന് പുറത്താക്കി അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പങ്കുണ്ട്, ഡീൻ അസിസ്റ്റന്റ് വാർഡനും പങ്കുണ്ട്. ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അപ്പോഴാരും ശ്രദ്ധിച്ചില്ലേ എന്ന് അറിയില്ല, ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പൊ തന്നെ ഇപ്പൊ കറക്റ്റായി. ഡീനിന് അതിന് വ്യക്തമായ തെളിവുള്ളതുകൊണ്ടാണ്, പങ്കുള്ളതുകൊണ്ടാണ് ഡീന് പുറത്തു പോയത്. ഇനി ഡീനിന് സസ്പെൻഷനിൽ ഡീനിന് നിൽക്കില്ല. അത് അത് കഴിഞ്ഞാൽ നമുക്ക് അത് മാത്രമല്ല ഞാൻ ചോദിച്ചത്, ഡീന് സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം, ഡിസ്മിസ് ചെയ്ത് മാറ്റി നിർത്തിയിട്ട് കൊലക്കുറ്റത്തിൽ വിചാരണ നേരിടണം. കാരണം വ്യക്തമായ പങ്കുണ്ട് ഡീനിന്. അവിടെ പീഡനം ചെയ്ത് പീഡനം നടന്ന സമയത്തും ഈ മർദ്ദനം നടന്ന സമയത്തും ഡീന് അതുവഴി പോയിട്ടുണ്ട്, അതുവഴി നോക്കിപ്പോയിട്ടുണ്ട്. എല്ലാവർക്കും വ്യക്തമായ വിവരമുണ്ട്. ഡീനിന് ഡീന് പോയതും ഈ കാന്തനാഥൻ അസിസ്റ്റന്റ് വാർഡനും പോയത് മൂന്ന് ദിവസം നടന്നിട്ട് ആ പരിസരത്ത് പോയി എല്ലാ എല്ലാ ഏരിയയിലും പോയിട്ട് ഈ പീഡനം നടന്നത്, ഈ മർദ്ദനം നടന്നത്.